എങ്ങനെയാണ് ഡൽഹിയിൽ എത്തിപ്പെട്ടതെന്നും ഡൽഹിയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചതിൻ്റെ കാരണം എന്തെന്നും അറിയാൻ താല്പര്യമുണ്ട് ഞാൻ വാസം പറഞ്ഞ ഡൽഹി പോയത് ജോലി അന്വേഷിച്ച് പോയതാണ് ഒരു വിധി പറഞ്ഞാൽ അംബേദ്കറുടെ അന്നത്തെ ആശങ്ക എന്നുള്ളത് ഇന്നും ആ ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളൊരു സത്യമാണ് കാരണം സമത്വാധിഷ്ഠിതമായൊരു സമൂഹം എന്ന് പറയുന്നത് ഒരു വളരെ വളരെ വിദൂരമായ ഒരു സ്വപ്നമാണ് അപ്പോൾ ഈ ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ഏകാധിപത്യ ഭരണകൂടം സ്ഥാപിക്കാൻ കഴിയും പറഞ്ഞത് ആ ഒരു പവർ കിടക്കുന്നല്ലോ അത് ഉപയോഗിക്കാനാണ് അത് ഉപയോഗിക്കാം അത് ഉപയോഗിക്കുന്നത് ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് തീരുമാനിക്കുന്നവരാണ് അപ്പോൾ പിന്നെ അതിനെക്കുറിച്ച് എന്താ പിന്നെ പറയാനുള്ളത് അത്രയധികം ഇമോഷണൽ പ്രഷർ ഉണ്ടായിരുന്ന സമയത്ത് പോലും നമ്മുടെ ഈ ഭരണഘടനാ ചിൽപ്പുകൾ അതിനൊന്നും വഴങ്ങാതെ വഴങ്ങാതെ ഈ സെക്കുലറിസത്തിൽ ഒരു ഒരു ഉറച്ചു നിന്നു എന്നുള്ളതാണ് എന്തുകൊണ്ട് ഈ ബില്ലുകൾ സെലക്ട് കമ്മിറ്റിക്ക് പോകുന്നില്ല എന്തുകൊണ്ട് കൂടുതൽ ബില്ലുകൾ പൊതുജനാഭിപ്രായത്തിന് വേണ്ടി പോകുന്നില്ല നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമല്ല ഡിസ്കഷൻ ഇല്ലാതെ കമ്മിറ്റികൾക്ക് റെഫർ ചെയ്യാതെ ബില്ലുകൾ പാസ്സാക്കി വരിക അത് വളരെയധികം ഇംപ്ലിക്കേഷൻസുള്ള ഫോർ റീച്ചിങ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന പല ലെജിസ്ലേറ്റീവ് പ്രൊപ്പോസൽസും സഫ ടിവിയുടെ സെൻട്രൽ ഹാൾ പരിപാടിയിലേക്ക് സ്വാഗതം ഇന്ന് നമ്മുടെ അതിഥിയായി ഇവിടെ എത്തിയിരിക്കുന്നത് നാല് പതിറ്റാണ്ടിലേറെ ലോക്സഭയിൽ പ്രവർത്തിക്കുകയും അതിൽ അഞ്ച് വർഷത്തിലധികം ലോക്സഭയുടെ സെക്രട്ടറി ജനറലായിട്ട് വളരെ നേതൃത്വപരമായ പങ്കുവഹിക്കുകയും ചെയ്ത ശ്രീ പി ഡി ടി ആചാര്യാണ് കേരളത്തിൽ ജനിച്ച് ദേശീയ തലത്തിൽ പ്രവർത്തിച്ച ഒട്ടേറെ ബഹുമാന്യ വ്യക്തികൾ നമുക്കുണ്ട് അതിൽ ശ്രദ്ധേയനായ ഒരു വ്യക്തിത്വമാണ് ശ്രീ പി ഡി ടി ആചാരി അദ്ദേഹത്തെ നമ്മൾ അതിഥിയായി ജപിച്ചതിൽ നമുക്ക് അധികം സന്തോഷമുണ്ട് അഭിമാനമുണ്ട് സ്വാഗതം ശ്രീ പി ടി ആചാരി ശ്രീ ആചാരി സ്വാഭാവികമായും ഈ സംഭാഷണം നടത്തുമ്പോൾ ലോക്സഭ നിയമസഭ അതിൻ്റെ പ്രവർത്തനങ്ങളെ ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചായിരിക്കും കൂടുതലും നമ്മൾ സംസാരിക്കുക സ്വാഭാവികമായി അതിനുപം ഞാൻ വ്യക്തിപരമായ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ മാത്രം ചോദിക്കുക അങ്ങ് എങ്ങനെയാണ് ഡൽഹിയിൽ എത്തിപ്പെട്ടതെന്നും ഡൽഹിയിൽ തന്നെ തുടരാൻ തീരുമാനിച്ചതിൻ്റെ കാരണം എന്തെന്നും അറിയാൻ താല്പര്യമുണ്ട് ഞാൻ വാസം പറഞ്ഞ ഡൽഹി പോയത് ജോലി അന്വേഷിച്ച് പോയതാണ് ഒരു സുഹൃത്ത് പറഞ്ഞിട്ട് പോയതാണ് അവിടെ ചെന്നു എൻ്റെ ലക്ക് എന്ന് പറയാം ഈ ലോക്സഭയിൽ ഒരു ഓപ്പണിംഗ് വന്നു ഞാനവിടെ അപ്ലൈ ചെയ്തു കിട്ടുകയും ചെയ്തു ഇൻ്റർവ്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു പക്ഷെ അതിനൊക്കെ നമ്മൾ കയറിപ്പോയി അങ്ങനെയാണവിടെ തുടങ്ങുന്നത് അതിനുശേഷം പിന്നെ ഇങ്ങനെ പടിപടിയായി കറി അവസാനം സ്ഥാനത്ത് രണ്ടായിരത്തഞ്ചിൽ സെക്രട്ടറി ജനറലായി പക്ഷേ അത് പെട്ടെന്ന് പറഞ്ഞു വരുന്നപ്പോൾ തീർന്നു അതിലൊരു ഒരു ലോങ് ചരിത്രമാണത് ഈ പാർലമെൻറ്റിൻ്റെ ചരിത്രത്തിൽ നാൽപ്പത് വർഷം എന്ന് പറഞ്ഞാൽ വളരെ നിർണായകമായൊരു ഒരു ഒരു പീരീഡാണ് കാരണം ധാരാളം അതിൻ്റെ ആ എവല്യൂഷൻ ഇങ്ങനെ പാർലമെൻറ്റ് അതിൻ്റെ ഒരു എവല്യൂഷനാണ് നടന്നത് വലിയ വലിയ എക്സ്പീരിയൻസ് അതൊരു വലിയ എക്സ്പീരിയൻസ് ആയിരുന്നു അതിലൊരു സാക്ഷിയായിട്ട് പല കാര്യങ്ങളും നമ്മുടെ മുമ്പിൽ കാണുന്നു പലതും സംഭവിക്കുന്നു അപ്പോൾ അത് പലതും മനസ്സിലാക്കാൻ കഴിയുന്നു കാരണം ഈ രാജ്യത്തിൻ്റെ ചരിത്രമാണ് അവിടെ യഥാർത്ഥത്തിൽ എനാക്ട് ചെയ്യപ്പെടുന്നത് അതുകൊണ്ട് അതിൻ്റെ ഒരു ഭാഗമായിട്ട് എന്ന് പറഞ്ഞ ഒരു വലിയ കാര്യമായിരുന്നു നമുക്കൊരുപാട് അനുഭവങ്ങളും അതുപോലെ തന്നെ അതിനെക്കുറിച്ചൊക്കെ നമ്മൾ വിശകലനം ചെയ്യാൻ ഉള്ള ഒരു സാഹചര്യങ്ങളും അപ്പോൾ അങ്ങനെ ഒരു ഒരു വളരെ രസകരമായ ഒരു ഒരു അനുഭവമാണ് അങ്ങ് ലോക്സഭയിൽ ജോലി പ്രവേശിക്കുമ്പോൾ ആരായിരുന്നു പ്രധാനമന്ത്രി അന്ന് ഇന്ദിരാഗാന്ധിയാണ് സ്പീക്കർ സ്പീക്കറ് ഞാനവിടെ പ്രവേശിക്കുമ്പോൾ ടില്ലോ എന്ന് പറഞ്ഞ ഒരാളാണ് ഡില്ലോ അതൊരു സിഖുകാരൻ ഒരാളാണ് നമ്മുടെ ജനാധിപത്യം നിലനിർത്തുന്നതിൽ പാർലമെൻറ്റിനും സംസ്ഥാന നിയമസഭകൾക്കും വലിയൊരു പങ്കുണ്ട് അത് നിസ്സംശയം പറയാവുന്ന കാര്യമാണ് അത് ഓവർ എ പീരിയഡ് ഓഫ് ടൈം കാലക്രമത്തിൽ അത് എങ്ങനെ മാറി അത് ഗുണപരമായ മാറ്റം നല്ലതിനാണോ മോശമായ മാറ്റമാണോ അങ്ങെങ്ങനെ വിലയിരുത്തുന്നു നമ്മുടെ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയെ കുറിച്ച് നമ്മളൊരു വിശകലനം ചെയ്യുമ്പോൾ നമ്മൾ ആദ്യം വരെ തുടങ്ങണം അത് സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മുടെ ജനാധിപത്യ വ്യവസ്ഥിതിയിലേക്ക് മാറി നമുക്കൊരു റുഷ്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ ഭരണ സംവിധാനം ക്രമീകരിക്കുന്ന ഏർപ്പാടുകൾ സർവോപരി ഈ രാജ്യത്തിനൊരു ഡയറക്ഷൻ ജനാധിപത്യ മതേതരത്വത്തിൽ അധിഷ്ഠിതമായ ഒരു രാജ്യം അപ്പോൾ അങ്ങനൊരു കാഴ്ചപ്പാടോടുകൂടി ഈ രാജ്യത്തിന് ഒരു പ്രത്യേക ട്രാക്കിലൂടെ നയിച്ച ഒരു ലീഡർഷിപ്പ് ആ സമയത്ത് അപ്പോൾ ആ ഒരു കോണ്ടക്സ്റ്റില് നെഹ്റുവിൻ്റെ ഒരു പീരീഡ് നെഹ്റു ഈ ഒബ്ജക്റ്റീവ് റെസല്യൂഷൻ നമ്മുടെ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലിയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് ഡിസംബറിൽ അദ്ദേഹമാണത് അവതരിപ്പിച്ച് അപ്പോൾ അതാണ് ഈ പ്രിയാമ്പളിൻ്റെ ബേസിസ് എന്ന് പറയുന്നത് ഒബ്ജക്റ്റീവ് റെസല്യൂഷൻ അപ്പോൾ അതിനകത്താണ് ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞിരിക്കുന്നത് അപ്പോൾ അദ്ദേഹം സ്വന്തമായി എഴുതി ഉണ്ടാക്കിയതാണെന്നാണ് പറയുന്നത് അതിനെക്കുറിച്ച് ആ രീതിയിൽ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂൻ്റ് അസംബ്ലി പാസ്സായി ഇത് പാസ്സാക്കി അന്ന് അംബേദ്കർ ചെയ്ത പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട് ഈ അതായത് വളരെ അൺഡെമോക്രാറ്റിക്കായിട്ടുള്ളൊരു സൊ സൊസൈറ്റിയിലാണ് നമ്മൾ ഈ ഡെമോക്രസി അവരോധിക്കുന്നത് അപ്പോൾ അതിന് പലതും പല രീതിയിൽ ഇത് പോകാം എന്ന് അദ്ദേഹം ഒന്ന് പറഞ്ഞിരുന്നു അപ്പോൾ ഈ ജനാധിപത്യ വ്യവസ്ഥിതിയെക്കുറിച്ച് അംബേദ്കർക്ക് സംശയം ഉണ്ടായിരുന്നു എന്നുള്ളത് സത്യമാണ് ഇതെത്രത്തോളം നിലനിൽക്കും കാരണം ഈ രാജ്യത്തിൻ്റെ ഒരു സാമൂഹിക ഘടന എന്ന് പറയുന്നത് ഈ വർണ്ണാശ്രമധർമ്മത്തിലൊക്കെ അധിഷ്ഠിതമായ ഒരു സാമൂഹിക ഘടനയാണ് അപ്പോൾ അതൊരു ഹൈറാർക്കിക്കൽ സൊസൈറ്റി അവിടെ ജനാധിപത്യം വളരുക എന്ന് പറഞ്ഞ വലിയ പ്രയാസമാണ് സമത്വം എന്നുള്ള സങ്കല്പ സമത്വം സങ്കല്പ സമത്വത്തിൻ്റെ സങ്കല്പം ഇല്ലാത്തത് കൊണ്ട് ജസ്റ്റിസ് സങ്കല്പമില്ല നീതി എന്ന് പറയുന്ന ഒരു സങ്കല്പമില്ല ഇതൊന്നുമില്ലാത്ത ഒരു ജനാധിപത്യത്തിനെ കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ അപ്പോൾ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതൊക്കെയാണ് ഒരു വിധി പറഞ്ഞാൽ അംബേദ്കറുടെ അന്നത്തെ ആശങ്ക എന്നുള്ളത് ഇന്നും ആ ആശങ്ക നിലനിൽക്കുന്നു എന്നുള്ളൊരു സത്യമാണ് കാരണം സമത്വാധിഷ്ഠിതമായൊരു സമൂഹം എന്ന് പറയുന്നത് ഒരു വളരെ വളരെ വിദൂരമായ ഒരു സ്വപ്നമാണ് പ്രത്യേകിച്ച് വളരെ സ്ട്രക്ചറിലി ഒരുപാട് പരിമിതികൾ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉള്ള ഒരു സമൂഹമാണ് നമ്മുടേത് ഒരു ഒരു സമത്വ അധിഷ്ഠിതമായൊരു സമൂഹത്തിലേക്ക് രൂപാന്തരപ്പെടാൻ പ്രയാസം സ്ട്രക്ചർലി ഒരു സമൂഹമാണ് നമ്മുടേത് അപ്പോൾ അതുകൊണ്ട് ആ രീതിയിൽ കുറെയെങ്കിലും പ്രയത്നിക്കാൻ നെഹ്റുവിന് കഴിഞ്ഞിരുന്നു കാരണം നെഹ്റുവിന് അങ്ങനെ അങ്ങനൊരു കാഴ്ചപ്പാടുണ്ടായിരുന്നു സെക്യുലറിസം അതിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം ഈ രാജ്യത്തിന് നിലനിൽക്കാൻ പറ്റുള്ളൂ എന്നുള്ളൊരു ഒരു ഒരു സങ്കല്പം ഒരു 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 ഇൻസൈറ്റ് ഒരു ഒരു ഉൾക്കാഴ്ച അവർക്കുണ്ടായിരുന്നു അത് നെഹ്റുവിൽ തന്നെയല്ല രാഷ്ട്രീയ പിന്തുണ പിന്തുണ പിന്നെ അന്ന് കോൺസ്റ്റിറ്റ്യൻ്റ് അസംബ്ലിയിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും തന്നെ പ്രധാനപ്പെട്ട ആളുകളൊക്കെ തന്നെ ആ ഒരു കാഴ്ചപ്പാടാണ് ഉണ്ടായിരുന്നത് പ്രത്യേകിച്ച് ഈ സ്വാതന്ത്ര്യം കിട്ടും കിട്ടിയ ആ സമയത്ത് നാൽപ്പത്തേഴ് ആ കാലഘട്ടങ്ങളിലുണ്ടായ അതിഭയങ്കരമായ രക്തചൊരുച്ചിൽ ഡൽഹി ലാഹോർ ലക്നൗ ഈ പ്രദേശങ്ങളിലൊക്കെ പഞ്ചാബിൻ്റെ എല്ലാ ഭാഗങ്ങളിലുമൊക്കെ രക്തപ്പൊഴി ഒഴുകിയിരുന്നൊരു സമയമുണ്ട് അപ്പോൾ ആ സമയത്തും കോൺസ്റ്റിറ്റ്യൂട്ട് അസംബ്ലി കൂടുകയാണ് അപ്പം അന്ന് ഈ രാജ്യത്തിലെ ജനങ്ങളുടെ മനസ്സിൽ ഒരുപാട് ചിന്താ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിരുന്നു പാകിസ്ഥാൻ മുസ്ലിംസിനു വേണ്ടി പാകിസ്ഥാനായപ്പം എന്തുകൊണ്ട് ഇന്ത്യ ഇന്ത്യ ഹിന്ദു രാജ്യമായി കൂടാ ഹിന്ദുക്കൾക്ക് ഇന്ത്യ ഇന്ത്യ പക്ഷേ അങ്ങനെ ഉണ്ടായിരുന്നിട്ടും അത്രയധികം ഇമോഷണൽ പ്രഷർ ഉണ്ടായിരുന്ന സമയത്ത് പോലും നമ്മുടെ ഈ ഭരണഘടനാ ശില്പികൾ അതിനൊന്നും വഴങ്ങാതെ വഴങ്ങാതെ ഈ സെക്യുലറിസത്തിൽ ഒരു ഉറച്ചു നിന്നു എന്നുള്ളതാണ് അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ജനാധിപത്യത്തിൻ്റെ ഭാവിയെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു കാര്യമാണ് പക്ഷേ അതോടൊപ്പം ഒരു വാചകം ഞാൻ കൂട്ടിച്ചേർക്കുകയാണ് കാരണം ഈ പറഞ്ഞ ചരിത്ര പശ്ചാത്തലം എന്ന് നോക്കുമ്പോൾ ഈ അധികാര കേന്ദ്രീകരണം നമ്മുടെ ഭരണഘടനയിൽ വരുന്നതിന് ഈ സാഹചര്യം കാരണമായിട്ടുണ്ട് എന്നാണ് എൻ്റെ തീർച്ചയായിട്ടും ഉണ്ട് കാരണം നമ്മുടെ ഭരണഘടന അതിൽ പറയുന്നത് യൂണിയൻ ഓഫ് സ്റ്റേറ്റ്സ് എന്ന് പറയുന്നുണ്ട് നമ്മൾ ഫെഡറലിസമാണ് നമ്മൾ നമ്മൾ ഈ രാജ്യം ഫെഡറൽ സ്റ്റേ കൺട്രിയാണ് പക്ഷേ ആ കാലഘട്ടങ്ങളിലുണ്ടായ പ്രശ്നങ്ങൾ കാരണം ഈ യൂണിറ്ററി ഫീച്ചേഴ്സിന് കൂടുതൽ പ്രാമുഖ്യം കൊടുക്കുന്ന ഒരു ഭരണഘടനയാണ് നമുക്കുണ്ടാക്കി തന്നിരിക്കുന്നത് അത് സ്റ്റേറ്റുകളുടെ റീ മുതൽ തുടങ്ങുന്നു അപ്പോൾ സ്റ്റേറ്റുകൾ അതിൻ്റെ ബൗണ്ടറി മാറ്റാം രണ്ട് സ്റ്റേറ്റുകൾ രണ്ടിൽ കൂടുതൽ സ്റ്റേറ്റുകളെ ഒരുമിച്ചാക്കാം സ്റ്റേറ്റുകളുടെ ഏതെങ്കിലും ഭാഗം വെട്ടിമാറ്റി മറ്റൊരു സ്റ്റേറ്റ് ആക്കാം അല്ലെങ്കിൽ മറ്റൊരു യൂണിയൻ ടെറിറ്ററി ആക്കാം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അതുപോലെ തന്നെ ആർട്ടിക്കൾ ഇരുന്നൂറ്റമ്പത്താറ് എന്നൊക്കെ പറയുന്നത് അതായത് സെൻട്രൽ ഗവൺമെൻറ് ഡയറക്ഷൻ കൊടുക്കാൻ പറ്റും ഇന്ന രീതിയിൽ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിക്കണം സ്റ്റേറ്റിൻ്റെ എക്സിക്യൂട്ടീവ് പവർ ഉപയോഗിക്കണം അവർ പറയുന്നതനുസരിച്ച് അതല്ലെങ്കിൽ ആർട്ടിക്കിൾ ത്രീ സിക്സ്റ്റി ഫൈവിലേക്ക് പോകാം പറയുന്നത് അങ്ങനെ ആ പിന്നെ മുന്നൂറ്റി അമ്പത്താറിലേക്ക് വരും അതിൻ്റെ ഫലം എന്ന് പറഞ്ഞാൽ അതാണ് അപ്പോൾ ആ രീതിയിൽ സ്റ്റേറ്റുകളെ കൺട്രോൾ ചെയ്യാനുള്ള സംവിധാനം ഭരണഘടനയിൽ തന്നെ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് അപ്പോൾ യൂണിറ്ററി ഫീച്ചേഴ്സ് അംബേദ്കർ തന്നെ അത് പലപ്പോഴും പറഞ്ഞിട്ടുണ്ട് അപ്പോൾ ആ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു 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 സമ്മർദ്ദമാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു എന്ന് മാത്രമല്ല നമ്മുടെ ഈ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച് രണ്ട് വർഷത്തിലേറെ അടിയന്തരാവസ്ഥ നിലനിന്നല്ലോ ഇന്ത്യയിൽ ആഭ്യന്തര അടിയന്തരാവസ്ഥ അപ്പോൾ ഈ ഭരണഘടനയ്ക്ക് ഉള്ളിൽ നിന്നുകൊണ്ട് തന്നെ ഒരു ഏകാധിപത്യ ഭരണകൂടം സ്ഥാപിക്കാൻ കഴിയും എന്ന് ഐവർ ജെന്നിങ്സ് അത് തെളിഞ്ഞു വളരെ സത്യമാണ് മുന്നൂറ്റമ്പത്തിരണ്ട് കിടക്കത്തോടുള്ള കാലം അത് ഇപ്പോൾ അത് കുറച്ചൊന്ന് മാറ്റി ഇൻറ്റേർണൽ റെബല്യൻ എന്നൊക്കെ ആക്കി തീർത്തു പിന്നെ ഇൻറ്റേർണൽ എമർജൻസി ഡിക്ലെയർ ചെയ്യുന്ന ക്യാബിനറ്റ് കൂടി ഇരുന്ന് അവരുടെ സിഗ്നേച്ചർ വേണം പ്രസിഡന്റിനടുക്ക് പോകുമ്പോഴെന്നൊക്കെയുള്ള അത് എടുത്തിട്ടുണ്ടെങ്കിലും ആ ഒരു പവർ കിടക്കുന്നല്ലോ അത് ഉപയോഗിക്കാനാണ് അത് ഉപയോഗിക്കാം അത് ഉപയോഗിക്കുന്നത് ഏത് സാഹചര്യത്തിലാണെന്നുള്ളത് തീരുമാനിക്കുന്നവരാണ് അപ്പം പിന്നെ അതിനെക്കുറിച്ച് എന്താ പിന്നെ പറയാനുള്ളത് ഞാൻ ആ തുടക്കത്തിൽ ചോദ്യത്തിലേക്ക് തിരിച്ചു പോവുകയാണ് നമ്മൾ ഈ പാർലമെൻറ്റും ലോക്സഭയും രാജ്യസഭയും ഉൾക്കൊള്ളുന്ന പാർലമെൻറ്റും സംസ്ഥാന നിയമസഭകളും ആണ് ഈ ജനാധിപത്യ സങ്കല്പത്തിൻ്റെ പ്രകടമായ പ്രത്യക്ഷമായ രൂപങ്ങൾ വിസിബിൾ സിംബൽസ് എന്ന് പറയും അപ്പോൾ അവയുടെ പ്രവർത്തനം കാലക്രമത്തിൽ കുറേ കൂടി മെച്ചപ്പെട്ടോ അല്ലെങ്കിൽ അതേ ഒറ്റ വാചകത്തിൽ പറഞ്ഞാൽ കുറേ കൂടി മെച്ചപ്പെടുകയാണോ ഉണ്ടായത് അതേ കുറേ കൂടി അധപ്പതിക്കുകയാണ് ഉണ്ടായത് എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ് താങ്കളുടെ അതിനെക്കുറിച്ചുള്ള വിലയിരുത്തൽ എൻ്റെ അഭിപ്രായത്തിൽ പല മാറ്റങ്ങളും വന്നിട്ടുണ്ട് ഇട്ടു കൊണ്ടിരില്ലേ മാറ്റങ്ങളെന്ന് പറയുമ്പോൾ ഇപ്പോൾ പാർലമെൻറ്റ് അല്ലെങ്കിൽ നിയമസഭ ഇത് ജനങ്ങൾ അവരുടെ പ്രതിനിധികളെ തിരഞ്ഞെടുത്ത് വിടുന്ന അവർ രാജ്യത്തിന് വേണ്ടി നിയമം നിർമ്മിക്കുന്നു രാജ്യത്തിൻ്റെ പ്രശ്നങ്ങൾ അവതരിപ്പിക്കുന്നു ഇതിനൊക്കെ വേണ്ടിയുള്ള സ്ഥലമാണല്ലോ നമ്മുടെ പാർലമെൻറ്റ് അസംബ്ലികളെന്നൊക്കെ പറയുന്നത് നിയമനിർമ്മാണം എന്ന് പറയുന്ന പ്രധാന ഒരു ചുമതലയാണ് അതിനെക്കുറിച്ച് പറയുമ്പോൾ സഭയിൽ നിയമനിർമ്മാണത്തിനെ സംബന്ധിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളം നിയമങ്ങൾ ഉണ്ടാകുന്നുണ്ട് അപ്പം അത് നമുക്ക് വെച്ചിട്ടൊരു ഒരു പാർലമെൻറ്റിൻ്റെ അതായത് ജനാധിപത്യത്തിന് സ്ട്രെങ്തൻ ചെയ്യുന്നോ ഇല്ലയോയോ നമുക്ക് അത് വെച്ച് മാത്രം പറയാൻ പറ്റില്ല അവരുടെ ഒരു ബേസിക് ഫങ്ഷനാണ് നിയമനിർമ്മാണം എന്ന് പറയുന്നത് പക്ഷേ അതിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം ഈ സഭകളിൽ ഇപ്പം നിയമനിർമ്മാണം മാത്രമല്ലല്ലോ ഒരു സഭയിൽ നടക്കുന്നത് രാജ്യത്തിലെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുക എന്നൊക്കെ പറയുന്നത് അതൊരു പ്രധാന കാര്യമാണ് ഇപ്പം രാജ്യ രാജ്യത്തിലെ ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ അവസരം ഉണ്ടാവുക ഈ അവസരങ്ങൾ ആ രീതിയിൽ അത് അത് കുറഞ്ഞു വരുന്നു എന്നുള്ള ഒരു അനുഭവമാണ് നമുക്കുള്ളത് ഈ ഭരണകക്ഷി പലപ്പോഴും പല പ്രശ്നങ്ങളും സഭയിൽ അത് അവതരിപ്പിക്കണ്ട എന്ന് ചിന്തിക്കുകയും അത് ബ്ലോക്ക് ചെയ്യുകയും ചെയ്യുന്നുണ്ട് അപ്പം അതെ ഇതന്നെ കഴിഞ്ഞാൽ ഈ മണിപ്പൂരിൻ്റെ ഇഷ്യൂ വന്നപ്പോഴ് വളരെ പ്രകടമായി കണ്ട ഒരു കാര്യമാണ് മണിപ്പൂർ ഇഷ്യൂ അവസാനം പ്രതിപക്ഷത്തിനൊരു നോ കോൺഫിഡൻസ് മോഷൻ കൊണ്ടുവരേണ്ടി വന്നു അതിനെക്കുറിച്ചൊരു ചർച്ച നടത്താൻ അപ്പോൾ അത് കാണിക്കുന്നത് എന്താണ് അതുപോലെ തന്നെ ചർച്ചയില്ലാതെ ബില്ലുകൾ പാസ്സാക്കുക അത് നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്തൊരു കാര്യമാണ് അത് എൻ്റെ അഭിപ്രായത്തിൽ അത് ആർട്ടിക്കിൾ ഹൺഡ്രഡ് ആൻഡ് സെവൻ ആണെന്ന് എനിക്ക് തോന്നുന്നു അതോ അതെ തോന്നുന്നു അതിൻ്റെ ഒരു ലംഘനം തന്നെയാണെന്നാണ് ഞാൻ പറയുന്നത് എൻ്റെ ഒരു സ്വന്തമായ അഭിപ്രായമാണ് കാരണം അതിൽ പറയുന്നത് എ ബിൽ ഷാൽ നോട്ട് ബി ഡീം ടു ബി ഫാസ്റ്റ് അൺലെസ് ഇറ്റ് ഈസ് എഗ്രി ടു ബൈ ബോത്ത് ദ ഹൗസസ് എന്നാണ് പറയുന്നത് അൺലെസ് ഇറ്റ് ഈസ് എഗ്രി ടു ബൈ ബോത്ത് ൗസസ് രണ്ട് സഭകളും അത് എഗ്രി ചെയ്തില്ലെങ്കിൽ ആ ബില്ല് പാസ്സായതായിട്ട് കണക്കാക്കാൻ പറ്റില്ല അപ്പം ഞാൻ അത് നോക്കുമ്പോഴ് ഈ എഗ്രി എന്നുള്ള വാക്ക് എന്തിനുപയോഗിച്ചു അൺലെസ് ബോധ ഹൗസസ് അഡോപ്റ്റിഡ് എന്നു മറ്റു പറയാമല്ലോ അല്ലെങ്കിൽ പാസ് ഇറ്റ് എന്നൊക്കെ പറയാം വേറെ വാക്കുകളൊക്കെ ഉപയോഗിക്കാമായിരുന്നു പക്ഷേ ഈ എഗ്രി എന്ന് പറയുമ്പോൾ അതിന് ഒരു പ്രത്യേക അർത്ഥമുണ്ട് ഒരു കാര്യത്തിൽ നമ്മൾ എഗ്രി ചെയ്യണമെങ്കിൽ വി മസ്റ്റ് നോ വാട്ട് എക്സാക്ട്ലി ഈസ് ദ ഇൻ ദാറ്റ് അതിലെന്താണ് അതിൻ്റെ എന്ന് മനസ്സിലാവണം എങ്കിലേ എഗ്രി ചെയ്യാൻ പറ്റുകയുള്ളൂ അപ്പോൾ ഈ സഭ ഒരു ബില്ല് എഗ്രി ചെയ്യുന്നെങ്കിൽ ആ സഭയ്ക്ക് മനസ്സിലാവണം അതെന്താണെന്നുള്ളത് അപ്പോൾ സഭയ്ക്ക് അത് മനസ്സിലാവേണ്ടത് ഡിസ്കഷനിലൂടെ ആണ് അപ്പോൾ ആ ഡിസ്കഷൻ എന്ന് പറഞ്ഞാൽ അതൊരു മസ്റ്റാണ് അല്ലെങ്കിൽ പിന്നെ സഭ എഗ്രി ചെയ്യാൻ പറ്റില്ല അപ്പോൾ അതുകൊണ്ട് ഈ ആർട്ടിക്കിൾ ഹൺഡ്രഡ് ആൻഡ് സെവൻ എന്ന് പറയുന്നത് അത് ഹിൻഡ് ചെയ്യുന്നത് ദർ ഷാൽ ബി എ ഡിസ്കഷൻ ഇൻ ദ ഹൗസ് ദർ ഷാൽ ബി എ ഡിബേറ്റ് അങ്ങനെ വരുമ്പോൾ മാത്രമേ എഗ്രി ചെയ്യാൻ പറ്റുള്ളൂ അതല്ലെങ്കിൽ എഗ്രി ചെയ്യാൻ പറ്റില്ല ഇതാണ് ഞാൻ അതിന് കാണുന്നത് അപ്പം ഞാനിങ്ങനെ ഇത് അന്വേഷിച്ച് പോയതാണ് ഈ ഒരു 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 പ്രവണതയ്ക്ക് ഒരു ഒരു അന്ത്യം വരുത്താൻ എന്താണ് മാർഗം എന്ന് അന്വേഷിച്ച് ഈ കോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ ഞാൻ തപ്പിത്തടഞ്ഞ് പോയതാണ് അപ്പോൾ എനിക്ക് അന്ന് കിട്ടിയ ഒരു ഒരു ഇൻസൈറ്റാണിത് ഈ എഗ്രി എന്നുള്ള വാക്ക് എന്തിനാണ് ഉപയോഗിച്ചത് എന്നുള്ളത് അപ്പോൾ അവിടെ നിന്നാണ് ഞാൻ വളരെ രസകരമായ ഒരു ഒബ്സർവേഷനാണ് താങ്കൾ നടത്തിയത് ഇത് സംസ്ഥാന നിയമസഭകളിൽ ഇതേ അവസ്ഥ തന്നെയാണ് അതിൽ സംശയമില്ല കാരണം ഈ അടുത്ത കാലത്ത് ഞാൻ കണ്ട ഒരു ഗവേഷണ പ്രബന്ധത്തിൽ കേരള നിയമസഭയെ പറ്റിയുള്ള ഇവിടെ ബില്ലുകൾ പാസ്സാക്കുന്നതിന് എടുക്കുന്ന സമയം പറയുന്നുണ്ട് അത് പിന്നെ കേരള നിയമസഭ താരതമ്യേന കുറേ കൂടി മെച്ചപ്പെട്ട പൊസിഷനിലാണെന്നാണ് നമ്മളെല്ലാവരും ധരിച്ചത് അതെ അത് ശരിയുമാണ് പക്ഷേ മിനിറ്റുകൾ അരമണിക്കൂറിൽ താഴെയാണ് വളരെ പ്രധാനപ്പെട്ട ബില്ലുകൾക്ക് പോലും വേണ്ടി വന്നിട്ടുള്ളത് അപ്പോൾ അതിനൊരു പ്രതിവിധി എന്നുള്ള നിലയിലാണ് നമ്മൾ ഈ കമ്മിറ്റി സിസ്റ്റം കൊണ്ടുവന്നത് അത് എങ്ങനെ ലോക്സഭയിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു കമ്മിറ്റികൾ എന്ന് പറയുന്നത് പാർലമെൻറ്റിൻ്റെ ബേസിക് ഫംഗ്ഷൻ എന്ന് പറഞ്ഞാൽ സ്ക്രൂട്ടനൈസ് ദി ഫംഗ്ഷനിങ് ഓഫ് ദി എക്സിക്യൂട്ടീവ് എക്സിക്യൂട്ടീവിൻ്റെ ഫംഗ്ഷനിങ്ങിനെ സ്ക്രൂട്ടനൈസ് ചെയ്യുക എന്നുള്ളത് പാർലമെൻറ്റിൻ്റെ പ്രധാന കടമയാണല്ലോ കാരണം ഗവൺമെൻറിന് സഭയോട് കൂട്ടുത്തരുവാദിത്വമുണ്ട് സഭയുടെ മുമ്പിൽ ഇതെല്ലാം പറയാൻ ബാധ്യസ്ഥരാണ് സഭ ഇവർ ചെയ്യുന്നത് എന്താണ് എന്നുള്ളത് അന്വേഷിക്കുക ആ അന്വേഷിക്കുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള ആണ് ഈ കമ്മിറ്റികളെന്ന് പറയുന്നത് അപ്പോൾ കമ്മിറ്റികളുടെ ആ സിസ്റ്റം അത് ഡിസൈൻ ചെയ്തിരിക്കുന്നത് വളരെ ഫാർ സൈറ്റോട് കൂടിയാണ് അതായത് ഒരു ബില്ല് അവതരിപ്പിച്ചു അത് കമ്മിറ്റിയിലേക്ക് റെഫർ ചെയ്തു കമ്മിറ്റി അതിൻ്റെ എല്ലാ സ്റ്റേക്ക് ഹോൾഡേഴ്സിനെയും വിളിച്ച് അവരുടെ അഭിപ്രായങ്ങൾ കേട്ട് അതിനെ സമന്വയിപ്പിച്ച് ഒരു കൺക്ലൂഷനിലെത്തുന്നു അപ്പോൾ എല്ലാ അഭിപ്രായങ്ങളും ആ കമ്മിറ്റിയുടെ മുമ്പിൽ വരികയും അപ്പോൾ അവർക്ക് അതിലൂടെ ഒരു ഒരു അതിനെയൊക്കെ സമന്വയിപ്പിക്കാനും ചില വളരെ കറക്റ്റായ കൺക്ലൂഷൻസ് എത്താനും കഴിയുന്നു ആ സംവിധാനം അങ്ങനെയാണ് അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഒരു നല്ല ബില്ല് സഭയിലെത്തുന്നു ഇതെല്ലാം പരിശോധിച്ച് വളരെ മെച്യൂർ കൺസിഡറേഷൻ നടത്തി ഒരു നല്ല ബില്ല് സഭയിൽ വരുന്നു ഒരു നല്ല നിയമം പാസ്സാകുന്നു നല്ല നിയമം എന്ന് പറഞ്ഞാൽ ഇറ്റ് ഈസ് ഇൻ പബ്ലിക് ഇൻട്രസ്റ്റ് നല്ല നിയമമായിരിക്കണമല്ലോ അല്ല എങ്കിലും എങ്കിലൊന്ന് ആലോചിച്ച് നോക്കുക ഈ സഭയിൽ ഈ ഡ്രാഫ്റ്റ്സ്മാൻ ഉണ്ടാക്കുന്ന നിയമം ബില്ല് ഇത് സഭയിൽ വരുന്നു സഭയിൽ ഡിസ്കഷൻ ഇല്ലാതെ പാസ്സാവുന്നു ആർക്കും അറിയത്തില്ല ഇതെന്താണെന്നുള്ളൂ ഇതിനകത്ത് അവിടെ സഭയിൽ ഇരിക്കുന്ന ആർക്കും തന്നെ അറിയത്തില്ല ഇതിനകത്ത് എന്താണെന്നുള്ളത് പാസ്സാക്കുന്നു ഐ സാബിറ്റ് ഐ സാബിറ്റ് എന്ന് പറയുന്നതേ ഉള്ളൂ ബില്ല് ഈസ് പാസ്ഡ് സ്പീക്കർ അനൗൺസ് ചെയ്യുന്നു അപ്പോൾ ഈസ് പാസ്ഡ് എന്നിട്ട് ഇത് നിയമമാകുകയാണ് നോട്ടിഫൈ ചെയ്യുന്നു അത് ഇംപ്ലിമെൻ്റ് ചെയ്യുകയാണ് എത്രത്തോളം ദോഷം ചെയ്യുന്നതാണ് ജനങ്ങൾക്ക് പബ്ലിക്കിന് എന്ന് പറഞ്ഞാൽ അത് പബ്ലിക് ഇൻട്രസ്റ്റിന് തേരെ വിരുദ്ധമാണ് കാണിച്ചിരിക്കുന്നത് ഈ ഒരു പ്രോസസ്സ് എന്ന് പറയുന്നത് അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഉള്ള ധാരാളം ഇൻസൻസസ് ഇപ്പോൾ ഉണ്ടാകുന്നുണ്ട് അപ്പം അത് ഇതിൻ്റെ ഒരു ഒരു ഇൻഡിക്കേഷനാണ് അതായത് ഈ പാർലമെൻ്ററി സിസ്റ്റത്തിലുണ്ടായിരിക്കുന്ന ഒരു ഡിക്ലൈൻ ഒരു ഡീജനറേഷൻ അതിൻ്റെ ഒരു ഇൻഡിക്കേഷനാണ് ഈ നമ്മൾ ഈ ഈ പറയുന്നത് അതായത് ഡിസ്കഷൻ ഇല്ലാതെ കമ്മിറ്റികൾക്ക് റെഫർ ചെയ്യാതെ ബില്ലുകൾ പാസ്സാക്കി വരിക അത് വളരെയധികം ഇംപ്ലിക്കേഷൻസുള്ള ഫോർ റീച്ചിങ് ഇമ്പാക്റ്റ് ഉണ്ടാകുന്ന പല ലെജിസ്ലേറ്റീവ് പ്രൊപ്പോസൽസും കേരളത്തിലേ ഞാൻ ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം ലോക്സഭയെ സംബന്ധിച്ചിടത്തോളം ഒരു കമ്മിറ്റിക്ക് റെഫർ ചെയ്യാതെ ഒരു ബില്ല് പാസ്സാക്കാൻ കഴിയും നമ്മുടെ കേരള നിയമസഭയുടെ ചട്ടങ്ങളനുസരിച്ച് ഒരു ബില്ല് അവതരിപ്പിച്ചാൽ മൂന്ന് ഓപ്ഷൻസേ ഉള്ളൂ ഒന്ന് സബ്ജക്റ്റ് കമ്മിറ്റിക്ക് വിടുക അല്ലെങ്കിൽ സെലക്ട് കമ്മിറ്റിക്ക് വിടുക അതുമല്ലെങ്കിൽ അഭിപ്രായത്തിന് വേണ്ടി സർക്കുലേറ്റ് ചെയ്യുക ഈ ഒന്ന് ചെയ്യണം അതായത് ചുരുങ്ങിയ ഏതെങ്കിലും ഒരു കമ്മിറ്റി സ്ക്രൂട്ടിനെങ്കിലും നടക്കും അതിപ്പോൾ കമ്മിറ്റിക്കാണ് വിട്ടുകൊണ്ടിരിക്കുന്നത് ആസ് എ മാറ്റർ ഓഫ് റുട്ടീൻ എന്തുകൊണ്ട് ഈ ബില്ലുകൾ സെലക്ട് കമ്മിറ്റിക്ക് പോകുന്നില്ല എന്തുകൊണ്ട് കൂടുതൽ ബില്ലുകൾ പൊതുജനാഭിപ്രായത്തിന് വേണ്ടി പോകുന്നില്ല എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു വിഷയമല്ലേ തീർച്ചയായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട നിയമങ്ങൾ പോലും അത് ഇത്തരത്തിലുള്ളൊരു ഈ ഓപ്ഷൻസ് അവിടെയുണ്ട് പക്ഷെ ഇതൊന്നും മാൻഡറ്ററി അല്ല ഇപ്പോൾ സ്പീക്കർ ഒരു ഡിസ്ക്രിഷൻ വിട്ടിരിക്കാണിത് ഇപ്പോൾ ഈ സ്റ്റാൻഡിങ് കമ്മിറ്റീസ് വന്നതോടുകൂടി അതിനുമുമ്പ് സെലക്ട് കമ്മിറ്റീസ് ആയിരുന്നല്ലോ സെലക്ട് കമ്മിറ്റി ജോയിൻറ്റ് സെലക്ട് കമ്മിറ്റി എന്നൊക്കെ പറയുന്ന ഏർപ്പാടുകളായിരുന്നു ഈ സ്റ്റാൻഡിങ് കമ്മിറ്റി വന്നതി പിന്നെ അതിനൊന്നും പ്രസക്തി ഇല്ലാതായി മാറി പക്ഷേ അതിൽ ആ ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ അത് സാധാരണ ആളുകൾക്ക് പെട്ടെന്ന് മനസ്സിലാവുന്നില്ല ഈ സെലക്ട് കമ്മിറ്റി പറയുന്നതും ഈ സ്റ്റാൻഡിങ് കമ്മിറ്റിയുടെ സ്ക്രൂട്ടണി എന്ന് പറയുന്നതിൽ അതിൽ ചില വ്യത്യാസങ്ങളുണ്ട് ഇപ്പോൾ സെലക്ട് കമ്മിറ്റി എന്ന് പറയുമ്പോൾ അതിൽ മന്ത്രി അതിനകത്ത് മെമ്പറായിരിക്കും അത് ഗവൺമെൻറ്റിൻ്റെ ഭാഗം അതിൽ ഉണ്ടാവും അപ്പോൾ അങ്ങനെ വരുമ്പോൾ സെലക്ട് കമ്മിറ്റിക്ക് അമെൻമെൻസ് പാ പാസ്സാക്കിയെടുക്കാൻ പറ്റും അതിനകത്ത് അങ്ങനെ അമെൻറ്റഡ് ആയിട്ടുള്ളൊരു ഫോമിലാണിത് പിന്നെ ഈ ഹൗസിൽ വരുന്നത് അപ്പോൾ ഗവൺമെൻറ് വന്നതിൻ്റെ ഭാഗമായി ഗവൺമെൻറ് അക്സെപ്റ്റ് ചെയ്തു അമെൻമെൻസ് ആ രീതിയിൽ വരുന്ന അതാണ് ഈ സെലക്ട് കമ്മിറ്റി നമ്മുടെ നമ്മുടെ അനുഭവം പറഞ്ഞാൽ സെലക്ട് കമ്മിറ്റിക്ക് പോയ പല ബില്ലുകളും തിരിച്ചു വന്നിട്ടില്ല സെലക്ട് കമ്മിറ്റി അയക്കും പക്ഷേ സെലക്ട് കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഒരു ബില്ല് തിരിച്ച് സഭയിൽ വരുന്നതില്ല വരുന്നേയില്ല ഓ അങ്ങനെയാണ് സംഭവിക്കുന്നുണ്ട്